സമ്മേളനം നടക്കുന്നത് എവിടെയാ? ചട്ടഞ്ചാൽ. ഇതേ ഡിസംബർ മാസത്തിന്റെ അവസാനത്തില്. ആരാ നൂറാം വാർഷികം ആഘോഷിക്കുന്നത്? എൺപത്തി ഒമ്പതിൽ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു ന്യൂനപക്ഷം. അവര് വന്നിട്ട് കളവ് പറയുന്നതിന് മുന്നേ ചട്ടഞ്ചാലിന്റെ മണ്ണിൽ കാസർഗോഡ് ജില്ലയിലെ സമസ്തന്റെ തറവാട് മുറ്റമാണ് എം ഐ സി എന്ന് പറയുന്നത്. ആ എം ഐ സിയുടെ തിരുമുറ്റത്ത് സമസ്തയുടെ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പുണ്യം ചെയ്ത കരങ്ങളാൽ സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആധികാരിക പണ്ഡിത സഭയുടെ ഇന്നത്തെ കാലത്തെ സമാദരണീയനായ നേതാവാണ് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങള്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. വന്ദ്യരായ സയ്യിദുൽ ഉലമ തന്നെയാണ് എം ഐ സിയുടെ പ്രസിഡന്റ് എന്നത് ഏറെ ആവേശം പകരുന്ന ഒരു കാര്യമാണ്. എം ഐ സിയുടെ പ്രസിഡന്റ് ആ സയ്യിദുൽ ഉലമ അടക്കമുള്ള നേതാക്കള് സമസ്തയുടെ നൂറ് വർഷത്തെ പിന്നിട്ട വഴിത്താരകളെ പറ്റി ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരു വേദി കൂടിയാണ് എം ഐ സിയുടെ സമ്മേളനം എന്ന് പറയുന്നത്. അവര് വന്നിട്ട് പറയാൻ പോകുന്ന കള്ളങ്ങള്, ആ കള്ളങ്ങളുടെ വിദണ്ഡമായ വിഘടനവാദങ്ങളെ വളരെ കൃത്യമായിട്ട് തന്നെ എം ഐ സിയുടെ മണ്ണിൽ ആധികാരികമായിട്ട് നമ്മുടെ നേതാക്കൾ പറയും. ഇൻഷാ അല്ലാഹ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അനിഷ്ടകരമായ സംഭവങ്ങള് നമ്മൾ നോക്കണം. ഈ നൂറാം വാർഷികം ആ പ്രഖ്യാപനം അവർ നടത്തുമ്പോ എന്നെ പോലുള്ള നമ്മളെ പോലുള്ള ആളുകൾക്കൊക്കെ വലിയ ബേജാറുണ്ട്. എന്താ കാരണം? ഐക്യത്തിന്റെ, സംയമനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ സാധ്യതയെ നമ്മുടെ നേതാക്കള് സജീവമാക്കി നിർത്തുന്ന ഒരു നേരമാണ്. എങ്ങനെയെങ്കിലും സുന്നി സമൂഹം ഐക്യപ്പെട്ടു പോകണമെന്ന് വളരെയേറെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ഉന്നത നേതൃത്വം അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് ഈ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഐക്യത്തിന്റെ സാധ്യതകൾക്ക് തുരങ്കം വെക്കാനും സമാധാനത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തിന്റെ വഴികളെ ഇല്ലാതാക്കാനുമുള്ള വളരെ വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാവാം ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ടാവുക.